ഏവർക്കും വൈറ്റ് സ്വാൻ ടോക്കിലേക്ക് സ്വാഗതം. മന്ത്രി saji cheriyan നടത്തിയ മറ്റൊരു പ്രസ്താവന കൂടി വിവാദമായിരിക്കുകയാണ്. പുകവലിക്കുന്നത് കുറ്റമാണോ എന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. ആ, ആ വിഷയമാണ് നമ്മൾ ഈ ടോക്കിൽ ചർച്ചയായി എടുത്തിരിക്കുന്നത്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ഈ സജി ചെറിയാന്റെ മറ്റൊരു പ്രസ്താവന കൂടിയാണ് വിവാദമായിരിക്കുന്നത്. ആ, പുകവലിക്കുന്നത് ഒരു കുറ്റമാണോ എന്ന് ഒരു ഭരണഘടനാ ആ, വാചകം ചൊല്ലി സത്യപ്രതിജ്ഞ ചെയ്ത ഒരു മന്ത്രി ചോദിക്കുകയാണ്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഈ സജി ചെറിയാന്റെ പ്രസ്താവനകൾക്കൊന്നും വലിയ വില കൊടുക്കുന്ന ഒരു സാഹചര്യമല്ല കേരളത്തിൽ.
അതെ അതെ തീർച്ചയായും.
കാരണം സജി ചെറിയാൻ ഇങ്ങനെ ഇടക്കിടക്ക് ഇത്തരത്തിലുള്ള ചില ഒരിക്കൽ പോലും ഒരു മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ലാത്ത ചില പ്രതികരണങ്ങൾ ഇടക്കിടക്ക് ഉണ്ടാവുന്ന ആളാണ്.
അതെ
നമുക്കറിയാം, ഭരണഘടന കുന്തവും കുടച്ചക്രവും ആണെന്നൊക്കെ പറഞ്ഞ വളരെ വിവാദങ്ങളിൽ പെടുകയും മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കപ്പെടുകയൊക്കെ ചെയ്യേണ്ടി വന്നൊരു സാഹചര്യമുണ്ട്.
തീർച്ചയായും. അതെ
പിന്നീട് അദ്ദേഹം തിരിച്ച് മന്ത്രിസഭയിൽ കയറിയതാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇ പി ജയരാജനായിരുന്നു ആ റോളിലുണ്ടായിരുന്നത്.
അതെ
ഇത്തവണ ഇ പി ജയരാജന് പകരം മന്ത്രി സജി ചെറിയാനാണ് ആ റോളിലുള്ളത്. പക്ഷെ നമ്മളിൽ വേദനിപ്പിക്കുന്ന ഒരു സംഭവം, ഇദ്ദേഹം കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ് എന്നുള്ളതാണ്.
അതെ
അപ്പൊ നമ്മൾ ഒരു സാംസ്കാരിക വകുപ്പ് മന്ത്രിയിൽ നിന്നൊക്കെ പ്രതീക്ഷിക്കുന്ന ചില പ്രതികരണങ്ങൾക്കൊക്കെ ഘടകവിരുദ്ധമായിട്ടുള്ള പ്രതികരണങ്ങളാണ് പലപ്പോഴായിട്ട് സജി ചെറിയാനിൽ നിന്ന് വന്നുകൊണ്ടേയിരിക്കുന്നത് എന്നുള്ളറിയാം.
അതെ
അപ്പൊ സജി ചെറിയാൻ ഈ എന്തെങ്കിലുമൊക്കെ വിവാദം ഉണ്ടായാൽ അതിൽ വളരെ വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുകയൊക്കെ ചെയ്യുകയോ അത് പ്രതികരിക്കുന്നതും വളരെ വിരുദ്ധമായിട്ട് തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. ഇപ്പൊ ഈ ഇന്ന് വിവാദമായിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് സി പി എമ്മിന്റെ ഒരു നേതാവും എം എൽ എ ഒക്കെയായ പ്രതിഭ ഹരിയുടെ മകൻ ഉൾപ്പെട്ട ഒരു കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ടാണ്.
അതെ
തന്റെ മകൻ കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ടിട്ടില്ലെന്നും ഈ കേസിൽ മറ്റ് ഈ എക്സൈസ് വകുപ്പ് അനധികൃതമായി ഇത്തരത്തിലുള്ള കേസ് എടുക്കുകയായിരുന്നെന്നും അത് എന്നെ കരുതേക്ക് തേക്കാൻ വേണ്ടിയിട്ടുള്ള എം എൽ എ എന്നുള്ള രീതിയിൽ അവരെ കരിവാരി തേക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ കേസ് ഉണ്ടായത് എന്നൊക്കെയുള്ള രീതിയിലാണ് പ്രതിഭ ഹരി അന്ന് തന്നെ പ്രതികരണമായി മുന്നോട്ട് വന്നിട്ടുള്ളത്.
അതെ
അതിനുശേഷം നമുക്കറിയാം, എക്സൈസ് കമ്മീഷണറെ അവിടുന്ന് പെട്ടെന്ന് തന്നെ തൊട്ട് പിറ്റേന്ന് തന്നെ സ്ഥലം മാറ്റുകയൊക്കെ ചെയ്യുന്നു. ഈ ഈ കേസിൽ അങ്ങനെ വലിയ ഒരു സംഭവമില്ലെന്നും കഞ്ചാവ് കേസ് അത്ര രൂക്ഷമായ ഒരു കഞ്ചാവ് കേസല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കുട്ടികൾ ചേർന്നുകൊണ്ട് ഏതാണ്ട് എട്ട് എട്ടോളം പേർ ചേർന്നുകൊണ്ട് വെള്ളം നിറച്ച് അതിൽ കഞ്ചാവിട്ട് വലിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കേസാണ് ഇത് എന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ വന്നിട്ടുണ്ട്. പക്ഷെ ഇന്ന് സജി ചെറിയാൻ പറയുന്നത്, ഞാൻ ആ പോലീസിന്റെ എഫ് ഐ ആർ പരിശോധിച്ചെന്നും അതിൽ കേസെടുക്കേണ്ടതായിട്ടുള്ള യാതൊരു കുറ്റവുമില്ലെന്നും പിന്നെ കുട്ടികളൊക്കെ ഒത്തുചേരുന്ന സമയത്ത് പുകവലിക്കുന്നതൊക്കെ സ്വാഭാവികമാണെന്നും ഞാനും പുകവലിക്കുന്ന ആളാണ് എന്നൊക്കെയാണ്. ഇദ്ദേഹം എവിടുത്തെ മന്ത്രിയാണ്, എവിടുത്തെ നേതാവാണ് എന്നുള്ളതാണ് ശരിക്കും അദ്ദേഹത്തിന് നിർത്തി ചോദിക്കേണ്ട ഒരു ചോദ്യം. കാരണം പുകവലിക്കെതിരെ ഈ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് വലിയ രീതിയിലുള്ള ബോധവൽക്കരണം, വലിയ പണം അതിനുവേണ്ടി ചെലവഴിക്കുന്നുണ്ട്. നമുക്കറിയാം, സിഗരറ്റ് വിൽക്കുമ്പോൾ തന്നെ അതിൽ നിന്നും ഈ ബോധവൽക്കരണത്തിലെ സെസ് കൂടി മേടിച്ചിട്ടാണ് സിഗരറ്റ് വിൽക്കുന്നത്. മദ്യത്തിനെതിരെയും മയക്കുമരുന്നിനെതിരെയും പുകവലിക്കെതിരെയും എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇങ്ങനെ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനോട് ചുക്കാൻ പിടിക്കുന്ന സർക്കാരാണ് എന്നുള്ളത്, ആ സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു മന്ത്രി തന്നെ പുകവലിക്കുന്നത് തെറ്റാണോ എന്ന് ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ പുകവലിക്ക് മാത്രമല്ല, പുകവലിക്കുന്നത് തെറ്റാണ്, പുകവലിക്കുന്നത് തെറ്റാണ്, അതുപോലെ തന്നെ പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതും തെറ്റാണ് എന്നുള്ള പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പുകവലിക്കുന്നത് തെറ്റാണോ, ഞാനും പുകവലിക്കാറുണ്ട് എന്ന് മന്ത്രി പറയുന്നത്.
തീർച്ചയായും.
അദ്ദേഹം ഈ പുകവലിയുടെ ബ്രാൻഡ് അംബാസഡറായിട്ട് പ്രഖ്യാപിക്കുക, സ്വയം പ്രഖ്യാപിക്കുന്ന കാഴ്ച നമ്മളിൽ കണ്ടത്.
അതെ അതെ അതെ
രണ്ടാമത്തത്, ഈ പുകയല്ല വലിച്ചതെന്നും ഇത് കഞ്ചാവാണ് വലിച്ചത് എന്ന് എക്സൈസ് പിന്നെ ഈ അധികൃതർ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസെടുത്തത്.
അതെ അതെ
ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ കഞ്ചാവ് വലിച്ചതിനൊന്നും പിടിച്ച് ജയിലിൽ ഇടാറില്ല. പക്ഷേ മയക്കുമരുന്നാണെങ്കിൽ ചിലപ്പോൾ ചെറിയ തോതിലാണെങ്കിൽ പോലും പിടിച്ചിടാം.
അതെ
കഞ്ചാവിനൊക്കെ കുറച്ചൊക്കെ ഇളവുകളുണ്ട്. പക്ഷെ ഇത് കുറ്റമാണെന്നും പുകവലിയല്ല ഇതിലെ വിഷയമെന്നുള്ളത് കൃത്യമായി അറിയാവുന്ന saji cheriyan എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു വിവാദ പ്രസ്താവനയുമായി രംഗത്തിറക്കിയിരിക്കുന്നത് വെച്ചാൽ അദ്ദേഹത്തിന്റെ വിവരമില്ലായ്മയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് മാത്രമാണ് ഇതിൽ പറയുന്നത്.
അതെ അതെ
ഇപ്പൊ നമ്മൾ ഇത് പറയുന്ന സമയത്ത് ചിലപ്പം സി പി എംകാർ കുറെ ആൾക്കാർ പറയുമായിരിക്കും, കുറെ മാപ്രകൾ ഇരുന്ന് പല കാര്യങ്ങളും പറയുന്നു, സജി ചെറിയാനെ പറയാൻ ഇവൻ ആരാ എന്നൊക്കെ.
അതെ
സജി ചെറിയാന് സംസ്കാരമില്ലാത്ത ഒരാളെ നിങ്ങൾ സംസ്കാര വകുപ്പ് മന്ത്രിയാക്കിയതിന്റെ ദുരന്തമാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുള്ളത് നമുക്ക് പറയാനുള്ളത്.
അതെ
കേരളം പോലുള്ള വളരെ സാംസ്കാരിക സമ്പന്നതയുള്ള ഒരു പ്രദേശത്ത് ഇത്ത ഒരു സംസ്കാരവും ഒരു സമ്പന്നതയും ഇല്ലാത്ത, സമ്പന്നത എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് വലിയ നിലയിലാണ് കേട്ടോ, സാംസ്കാരിക സമ്പന്നത ഇല്ലായ്മയാണ് saji cheriyan നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം.
അതെ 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 തീർച്ചയായും
അതുകൊണ്ടാണ് ഭരണഘടനയെ കുന്തവും കുടച്ചക്രവും എന്നൊക്കെ വിശേഷിപ്പിക്കാനും അത് ന്യായീകരിച്ചുകൊണ്ട് പിന്നെ രംഗത്ത് വരാനൊക്കെ അദ്ദേഹത്തിന്റെ തൊലിക്കെട്ടി അപാരമായതുകൊണ്ട് മാത്രമാണ് ഇത് സംഭവിക്കുന്നത്. അദ്ദേഹത്തെ അല്ല ഇതിൽ കുറ്റം പറയേണ്ടത്, അദ്ദേഹത്തെ മന്ത്രിസഭയിലേക്ക് ഉൾപ്പെടുത്തിയ സി പി എം നേതൃത്വത്തെയാണ് ഇതിൽ പറയേണ്ടത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാണ് പറയേണ്ടത്, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ് ഇതിൽ പറയേണ്ടത് എന്നുള്ള മാത്രമാണ്. അദ്ദേഹത്തെ തെരഞ്ഞെടുത്ത ആളുകൾക്കും മണ്ടത്തരം പറ്റി എന്നുള്ളതാണ്. അദ്ദേഹം ഇത് ആദ്യമായിട്ടല്ല എം എൽ എ ആവുന്നത്, രണ്ടാം തവണയാണ് എം എൽ എ ആവുന്നത്. ഈ രണ്ടാം തവണ എം എൽ എ ആകുമ്പോഴേക്ക് തന്നെ ഇയാൾ എത്രത്തോളം വിവരദോഷിയാണെന്നും മന്ത്രിയാക്കിയതോടുകൂടിയാണ് ഇയാളുടെ വിവരദോഷം എത്രത്തോളം വലുതാണ് എന്നും ആളുകൾക്കൊക്കെ മനസ്സിലാവുന്നത്.
തീർച്ചയായും. അതെ. ഇവിടെ ഈ പ്രതിഭ ഹരിയുടെ വിഷയം തന്നെ സി പി എമ്മിലെ വിഭാഗീയതയുടെ കൂടി ഒരു തുറന്നുകാട്ടലാണ്. കഴിഞ്ഞ കുറേ നാളുകളായി പ്രതിഭയും സി പി എമ്മും തമ്മിൽ വലിയ തർക്കത്തിലാണ്.
അല്ല, കഴിഞ്ഞ ടേമിലെ തർക്കത്തിലാണ്.
ഈ അതെ അതെ ഈ പ്രതിഭയുടെ വിഷയം ഉണ്ടായിട്ട് തന്നെ ഇതിനകത്ത് ആകെപ്പാട് പ്രതികരിച്ച് ഏക സി പി എം നേതാവ് ഒരു പക്ഷേ ഇത്രയും ദിവസമായിട്ട് saji cheriyan മാത്രമാണ്. അപ്പൊ ഈ പ്രതികരണത്തിന് മറ്റെന്തോ ഒരു ദൃഷ്ടാന്തമുണ്ട് എന്ന് വേണമല്ലോ കാണാൻ.
അല്ല, ഇതില് ഇതില് ഈ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലുണ്ടായ സ്ഥലമാറ്റം, ഈ കേസെടുത്ത എക്സൈസ് ഉദ്യോഗസ്ഥനെ, ഉന്നത ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയപ്പോൾ ഇത് എം എൽ എയുടെ മകനെതിരെ ഈ കേസെടുത്തതിന്റെ പേരിലാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ വിവാദമുണ്ടായി.
അതെ അതെ അതെ
ഈ വിവാദത്തിൽ ആദ്യമായി മറുപടി പറഞ്ഞത് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ മന്ത്രിയായിരിക്കുന്ന എം ബി രാജേഷാണ്. എം ബി രാജേഷ് പറഞ്ഞത് അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഈ കേസുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പകപോക്കലോ പ്രതികാര നടപടിയൊന്നും ആയിരുന്നില്ലെന്നും അദ്ദേഹത്തിന് കുറച്ചും കൂടി ഉന്നത പദവിയിലേക്ക് പിന്നെ പ്രൊമോഷൻ നൽകിയതിന്റെ പേരിലുണ്ടായ ട്രാൻസ്ഫർ ആണെന്നാണ് പറഞ്ഞത്.
അതെ
യഥാർത്ഥത്തിൽ അത് തെറ്റായിരുന്നു.
തെറ്റായിരുന്നു.
രണ്ട് വർഷം മുന്നെയാണ് അദ്ദേഹത്തിന് പ്രൊമോഷൻ ഉണ്ടായത്. ഇപ്പോൾ ഉള്ള ട്രാൻസ്ഫർ എന്ന് പറഞ്ഞാൽ നേരത്തെ ഉണ്ടായ പ്രൊമോഷന്റെ ഭാഗമല്ല എന്നുള്ളത് തെളിവ് സഹിതം ഇന്നലെ തന്നെ വെളിച്ചത്ത് വന്നിട്ടുണ്ട്, മാധ്യമങ്ങളിലൊക്കെ അത് വെളിച്ചത്ത് വന്നിട്ടുണ്ട്.
അതെ അതെ.
അപ്പം എം ബി രാജേഷാണ് ഇതിൽ ഒരു പ്രതികരണം നടത്തിയത്. പക്ഷെ എം ബി രാജേഷ് പ്രതിഭാഹരിയുമായി ബന്ധപ്പെട്ട അല്ലെ പ്രതിഭാഹരിയുടെ മകനുമായി ബന്ധപ്പെട്ട ഒരു കേസുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണം അല്ല നടത്തിയത്.
അല്ല അല്ല.
എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടായി സ്ഥലമാറ്റത്തെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ് നമ്മൾ ഇതിൽ കാണേണ്ടത്.
തീർച്ചയായും തീർച്ചയായും.
അത് തീർച്ചയായും ഈ പ്രതിഭാഹരി അവിടെ സി പി എമ്മിന്റെ നേതാ നേതൃത്വമായി നേരത്തെ വലിയ പിന്നെ പോരാട്ടത്തിലൊക്കെ ആയിരുന്നെങ്കിൽ പോലും, ഡിവൈഎഫ്ഐയുടെ ചില നേതാക്കന്മാരുമായിട്ടൊക്കെ പോരാട്ടത്തിലായിരുന്നെങ്കിൽ പോലും കഴിഞ്ഞ കുറച്ചു കാലമായി അവർ പൂർണ്ണമായും ഡിറ്റാച്ച്ഡായി നിൽക്കുകയാണ്.
അതെ.
സി പി എം നേതൃത്വവുമായി പൂർണ്ണമായി അകന്നു നിൽക്കുകയാണ്. നമുക്കറിയാം, പി വി അൻവർ വിഷയം ഉണ്ടായപ്പോൾ പി വി അൻവർ ആദ്യമായി ചില നേതാക്കന്മാർക്കെതിരെയും പോലീസ് ഓഫീസർമാർക്കെതിരെയും പ്രതികരണവുമായി വന്നപ്പോൾ അതിൽ ആദ്യം പി വി അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ച C P M M L A എന്ന് പറഞ്ഞ പ്രതിഭാഹരിയാണ്.
പ്രതിഭയാണ്. അതെ അതെ.
അപ്പൊ പ്രതിഭാഹരി എത്രത്തോളം ഈ പാർട്ടിയിൽ എത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഏറ്റവും വലിയ ഉദാഹരണമാണിത്.
തീർച്ചയായും.
ഇപ്പം ഈ പ്രശ്നത്തിൽ ഈ പ്രതികരണവുമായി ഇദ്ദേഹം വന്നത് ഈ പറയുന്ന കനിവ് എന്ന് പറയുന്ന പ്രതിഭാഹരിയുടെ മകൻ പുക വലിച്ചിട്ടുണ്ട് എന്ന് സ്ഥാപിക്കുക തന്നെയാണ് ലക്ഷ്യമെന്നാണ് ഞാൻ കരുതുന്നത്.
അതെ അതെ. അതെ അതെ.
അദ്ദേഹം ഈ ഈ പയ്യൻ പുക വലിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ
അതുകൊണ്ട് സജി ചെറിയാന്റെ ഈ പ്രസ്താവന ആലോചിക്കാതെയുള്ളതല്ല എന്നുള്ളത് നമ്മൾ ഇതിൽ കാണേണ്ടത്.
അതെ. അതെ അതെ.
തീർച്ചയായും പ്രതിഭാഹരിയെ കുറച്ചും കൂടി പ്രതിരോധത്തിലാക്കാൻ വേണ്ടിയിട്ട് ഈ വിവാദം കത്തിപ്പടരുമ്പോൾ ഈ വിവാദം കത്തിപ്പടരുമ്പോൾ എന്താ സംഭവിക്കുക?
അതെ അതെ.
ഈ പ്രതിഭാഹരിയുടെ മകനും ഈ കേസ് വീണ്ടും ചർച്ചയിൽ വരികയും ഈ ചർച്ച പ്രതിഭാഹരിക്ക് രാഷ്ട്രീയപരമായി വലിയ തിരിച്ചടി ഉണ്ടാക്കും എന്ന് തന്നെയാണ് സി പി എമ്മിന്റെ ചില നേതാക്കന്മാർ കരുതുന്നത്.
തീർച്ചയായും.
അതിന്റെ ഭാഗം തന്നെയാണ് ഈ നീക്കം എന്ന് നമ്മൾ കാണേണ്ടത്.
അതെ. ഈ പ്രതിഭ ഒരു രാഷ്ട്രീയ മാറ്റത്തിന് ചില ചുവടുകൾ എടുത്തിരുന്നു. അപ്പൊ അത്തരത്തിലുള്ള ശ്രമങ്ങളെ കൂടി അടിച്ചമർത്തുക എന്നൊരു ലക്ഷ്യവും ഈ ഒരു അതെ
ഇനി തീർച്ചയായും തീർച്ചയായും ഈ ഇനി പ്രതിഭാഹരിയെ സംബന്ധിച്ചിടത്തോളം പ്രതിഭാഹരിക്ക് ഒരടി മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു ഒരു സാഹചര്യം അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കും സി പി എം. എല്ലാ കാലത്തും നമുക്കറിയാം, സി പി എം നേതൃത്വവുമായി പിണങ്ങി നിൽക്കുന്ന പലരെയും പല കേസുകളിലും ഉൾപ്പെടുത്തി, പല കൊലക്കേസുകളിൽ ഉൾപ്പെടുത്തി, പല മറ്റ് കേസുകളിലൊക്കെ ഉൾപ്പെടുത്തി, അഴി അഴിമതി കേസിലൊക്കെ ഉൾപ്പെടുത്തി ലോക്ക് ചെയ്യുന്നൊരു സിസ്റ്റം ഉണ്ട്.
അതെ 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 അതെ
അവർക്ക് പിന്നീട് പുറത്തു കടക്കാൻ പറ്റില്ല. അതേ രീതി തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ പ്രതിഭാഹരിയുടെ കേസിലും സംഭവിച്ചിരിക്കുന്നത്. ഇനി പ്രതിഭാഹരിക്ക് ഈ അടുത്ത കാലത്തൊന്നും ഒരു നിലപാടോ മറ്റൊന്നും സ്വീകരിക്കാൻ, രാഷ്ട്രീയപരമായി ഇനി എന്തെങ്കിലും ഒരു സ്വതന്ത്ര നിലപാട് സ്വീകരിച്ചാൽ സ്വാഭാവികമായും ഈ കേസ് വീണ്ടും പൊങ്ങി വരികയും അവൻ മറ്റ് രാസലഹരിക്ക് അടിമയാണെന്നും അല്ലെങ്കിൽ രാസലഹരി ഉപയോഗിച്ചു എന്നോ അല്ലെങ്കിൽ രാസലഹരി കൈവശം വെച്ചു എന്നോ പറഞ്ഞുകൊണ്ട് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് മറ്റൊരു കേസെടുക്കുകയും അവൻ ജയിലിൽ വരെ പോകുന്ന ഒരു രാഷ്ട്രീയ ഒരു സാഹചര്യം ഉണ്ടാവുകയും ഇത് രാഷ്ട്രീയപരമായ പ്രതിഭയ്ക്ക് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാവുന്നില്ല.
അതെ അതെ അതെ.
അതുകൊണ്ട് പ്രതിഭ യഥാർത്ഥത്തിൽ ഈ കേസിൽ കുരുക്കിലാണ് എന്ന് തന്നെ നമ്മളിൽ കാണേണ്ടത്.
തീർച്ചയായും തീർച്ചയായും.
അതുകൊണ്ട് ഈ ഈ ഈ പ്രസ്താവന, സജി ചെറിയാന്റെ ഈ പ്രസ്താവന അസ്ഥാനത്താണ് എന്ന് നമുക്ക് തോന്നുമെങ്കിൽ പോലും സജി ചെറിയാനെ പോലെയുള്ള ഒരു മന്ത്രി, സാംസ്കാരിക വകുപ്പ് മന്ത്രി പറയാൻ പാടില്ലാത്തതാണ് എന്ന് തോന്നുമെങ്കിൽ പോലും അദ്ദേഹം അവിടെ ഒരു സി പി എം നേതാവായി തന്നെയാണ് അതിൽ ആക്ട് ചെയ്തിരിക്കുന്നത് നമുക്കറിയാം.
അതെ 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 അതെ
അതുകൊണ്ട് മന്ത്രി ആയിരുന്നു എന്നുള്ള കാര്യം പലപ്പോഴും അദ്ദേഹം മറന്നു പോകുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ.
അതെ
പക്ഷേ ഇത് നമ്മൾ പറയുമ്പോൾ ഇദ്ദേഹം ഒരിക്കൽ പോലും ഈ പുകവലിയെയോ അല്ലെങ്കിൽ ഞാനും പുകവലിക്കാറുണ്ട് എന്നുള്ള ഈ പരസ്യ പ്രസ്താവനയൊക്കെ രാഷ്ട്രീയപരമായി അദ്ദേഹം ഒഴിവാക്കേണ്ടതായിരുന്നു, ഒരു മന്ത്രി എന്ന നിലയിൽ ഒഴിവാക്കേണ്ടതായിരുന്നു. അതുകൊണ്ട് കാലാകാലമായി ഈ കഴിഞ്ഞ മൂന്നര വർഷക്കാലമായി സജി ചെറിയാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന വിടുവായത്തത്തിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം മാത്രമാണ് ഈ പുകവലി വിവാദം എന്നുള്ളതാണ് എൻ്റെ ഒരു ടേക്ക്.
അതെ അതിവിടെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പ്രതിഭാകരി എന്നുള്ളത് ഇപ്പൊ അവർ ഏത് നിലയും തളച്ചിടേണ്ട, അൻവറുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താ- പ്രസ്താവനയ്ക്ക് ശേഷം തളച്ചിടേണ്ട ഒരാളായിരുന്നു. അത് സി പി എം കൃത്യമായിട്ട് ചെയ്തു. അതിനൊരു പക്ഷേ ആ, saji cheriyan ഒരു ചുവട് കൂടി അപ്പുറത്തേക്ക് മാറ്റി ഒന്നും കൂടി തളച്ചിടാനുള്ളൊരു ശ്രമമായിരിക്കും അങ്ങ് പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ പ്രസ്താവന. ഇവിടെ അങ്ങനെയാണെങ്കിൽ തന്നെയും ഒരു സാംസ്കാരിക വകുപ്പ് മന്ത്രി, അതായത് അങ്ങ് പറഞ്ഞതുപോലെ വലിയ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ മുടക്കി എക്സൈസ് വകുപ്പും സംസ്ഥാന സർക്കാരും ക്യാമ്പയിനുകൾ നടത്തുന്നു, വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് പലതരത്തിലുള്ള പ്രചാരണ പരിപാടികൾ, അതൊക്കെ ഒരു ക- വശത്ത് നടക്കുമ്പോഴാണ് മന്ത്രി ആ, എന്ത് പ്രശ്നമാണ് പുകവലി പുകവലിച്ചാലുണ്ടാകുന്നത്, അത് ജാമ്യം കിട്ടാത്ത വകുപ്പൊന്നും അല്ലല്ലോ എന്ന് പറയാൻ ലഘൂകരിക്കുകയാണ്. ആ, വഴിതെറ്റുന്ന ഒരു സമൂഹത്തെ അതേ ത- നിലയിൽ തന്നെ പോകട്ടെ, ആ, തങ്ങളുടെ മക്കൾ വിദേശത്ത് വലിയ ആ, പഠനങ്ങൾ നടത്തുന്നു, വിദേശത്ത് ജോലി ചെയ്യുന്നു, തങ്ങളുടെ മക്കളൊക്കെ സേഫാണ്, പാവപ്പെട്ടവന്റെ മക്കളെ കുടിച്ച് നശിച്ചാൽ എന്ത്, ലഹരി ഉപയോഗിച്ച് നശിച്ചാൽ എന്ത്, അതിലൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ലെന്നുള്ളൊരു വാദമല്ലേ ഇതിലൂടെ വെക്കുന്നത്?
വലിച്ചു നശിച്ചാൽ എന്തെന്നുള്ളതാണ്. ഇതിൽ രണ്ട് കാര്യമുണ്ട്. ഈ യുവാക്കൾ ഒത്തുചേരുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ എന്നുള്ള ചോദ്യത്തിന് യഥാർത്ഥത്തിൽ ഒരു മന്ത്രിയോട് ഒരു മന്ത്രി നടത്തേണ്ട ഒരു ഒരു പ്രസ്താവനയല്ല അത് എന്നുള്ളതാണ് നമ്മളതിനെ കാണേണ്ടത്.
അതെ അതെ അല്ല അതെ
രണ്ട്, യുവാക്കൾക്ക് കുറച്ചുകൂടി ഫ്രീഡം കൊടുക്കാൻ ഞങ്ങൾ റെഡിയാണ് എന്നുള്ള ചില സന്ദേശം കൂടി നമ്മൾ അതിലുണ്ട് എന്നുള്ളത് നമ്മളിൽ കാണേണ്ടതുണ്ട്.
അതെ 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 അതെ
അതായത് യുവാക്കളെ ഞങ്ങൾ അങ്ങനെ സ്ട്രിക്റ്റായി പിടിക്കുന്ന ആളുകളല്ല, നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെയൊക്കെ നിൽക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള സംരക്ഷണമൊക്കെ ലഭിക്കും എന്നുള്ള ഒരു സന്ദേശം കൂടി ഈ ഈ സജി ചെറിയാന്റെ ഈ പ്രസ്താവന നമുക്ക് ഒളിച്ചു കടത്തുന്നതായിട്ട് നമ്മളിൽ കാണേണ്ടതുണ്ട്.
അതെ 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 ലഹരി ഉപയോഗിക്കുന്നവരെ കടന്നു വരൂ സി പി എമ്മിലേക്ക് എന്നുള്ള ഒരു സന്ദേശം.
ആ തീർച്ചയായും ഒളിച്ചു കടത്തുന്ന ചില ഈ അജണ്ടകൾ ഇതിന്റെ പിറകിൽ ഉണ്ട് എന്ന് തന്നെ കാണണം.
അതെ അതെ
പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും ഞാൻ ഇതിൽ വിലയിരുത്തുന്നത് സജി ചെറിയാൻ സാംസ്കാരിക ബോധമില്ലാത്ത ഒരു കോമാളിയാണ് എന്നുള്ളത് തന്നെയാണ്.
അതെ അതെ
അദ്ദേഹത്തിന് രാഷ്ട്രീയപരമായി വലിയ വലിയ സ്വീകാര്യതയൊക്കെ ഉണ്ടാവാം ആ പ്രദേശത്ത്, കാരണം ജില്ലാ സെക്രട്ടറി ഒക്കെ ആയിരുന്ന ആളാണ്, ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആയിരുന്നു.
അതെ അതെ ഈ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ആ, ക- കായംകുളത്തെ ഒരു സി പി എം നേതാവിനെ കരുനാഗപ്പള്ളി അദ്ദേഹത്തിന്റെ ലോറി വലിയ തോതിലുള്ള ലഹരി വസ്തുക്കളുമായിട്ട് പിടികൂടുന്നത്.
അതെ അതെ.
അതും സി പി എമ്മിനുള്ളിൽ വലിയ വിവാദത്തിന് വഴിവെച്ചിരുന്നു. പിന്നീട് ല- ഉടമസ്ഥതയെ സംബന്ധിച്ച് ചില കള്ളത്തരങ്ങളൊക്കെ കാണിച്ചാണ് അദ്ദേഹം അതിനകത്ത് രക്ഷപ്പെടുന്നത്.
അല്ല, നമ്മളിൽ കാണേണ്ടത് സി പി എം എന്നുള്ള പാർട്ടി എത്രത്തോളം അപജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങൾ വൺ ടു ത്രീ എത്ര വേണമെങ്കിൽ നമുക്ക് നിരത്താൻ പറ്റും.
അതെ അതെ തീർച്ചയായും. അതെ അതെ
അതിൻ്റെയൊക്കെ ഭാഗം തന്നെയാണ്. ഇപ്പം ആലപ്പുഴയിലൊക്കെ നടന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്, നമുക്കറിയാലോ. അശ്ലീല ദൃശ്യങ്ങൾ അയച്ചതും മറ്റുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള നിരവധി വിഷയങ്ങൾ ആലപ്പുഴയിൽ ആലപ്പുഴയിൽ മാത്രമല്ല പല സ്ഥലങ്ങളിലും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ടൊക്കെയുണ്ട്.
അതെ അതെ അതെ
ഇവർക്കൊക്കെ എതിരെയൊന്നും കൃത്യമായൊരു നിലപാട് സ്വീകരിക്കാൻ ഈ പാർട്ടി നേതൃത്വത്തിന് കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്.
അതെ
എന്തുകൊണ്ടാണ് സജി ചെറിയാനെ പോലെയുള്ള ആളുകൾ മന്ത്രിമാരായിരിക്കുന്നു വെച്ചാൽ ഈ പാർട്ടി അപജയപ്പെട്ട് അപജയപ്പെട്ട് നമ്മൾ നോക്കൂ, കഴിഞ്ഞ തവണ മന്ത്രിയായിരുന്ന ജി സുധാകരന് പകരമായിട്ട് വന്ന ആലപ്പുഴയിൽ നിന്നോ പകരം മന്ത്രിയാണ് ഈ പറയുന്ന saji cheriyan.
അതെ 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 അതെ
Saji Cheriyan അവിടെ വലിയ പിന്നെ മറ്റ് സാംസ്കാരിക പ്രവർത്തനങ്ങളൊക്കെ നടത്തുകയും പാലിയേറ്റീവ് രംഗത്തൊക്കെ വളരെ സജീവമായി നിൽക്കുന്ന ഒരാളൊക്കെ തന്നെയാണ്. അദ്ദേഹത്തിന് ആ രീതിയിലുള്ള സ്വീകാര്യതയുണ്ട്. പക്ഷേ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാവാൻ വേണ്ടി അല്ലെങ്കിൽ ജി സുധാകരന് പകരമായി ഒരു വരാൻ ഒക്കെ പറ്റുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്നുള്ളത് തന്നെയാണ്.
അതെ
ആ അല്ല എന്നുള്ളത് നമ്മൾ ഒരിക്കൽ പോലും അദ്ദേഹത്തിനുള്ള വ്യക്തിപരമായ എന്തെങ്കിലും വിദ്വേഷം കൊണ്ടോ അല്ലെങ്കിൽ അയാൾ അദ്ദേഹത്തിനെ കൊണ്ടുള്ള അഭിപ്രായ ഭിന്നത കൊണ്ടോ ഒന്നും പറയുകയല്ല.
അതെ അതെ
അദ്ദേഹം തന്നെ തെളിയിക്കുകയാണ് ഞാൻ ഈ കസേരയിൽ ഇരിക്കാൻ യോഗ്യനല്ല എന്നുള്ളത്.
ഒട്ടും യോഗ്യനല്ല എന്ന്. അതെ
അത് അദ്ദേഹം ഇടയ്ക്കിടയ്ക്കേ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം ഈ കൊടച്ചക്രത്തിന് ശേഷം അദ്ദേഹം മൂന്നാല് വേറെയും ചില പ്രസ്താവനകൾ നടത്തിയ വിവാദത്തിൽപ്പെട്ടിട്ടുണ്ട്.
അതെ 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 തീർച്ചയായും.
അവസാനമായി പല കുട്ടികൾക്കും ഈ പത്താം ക്ലാസ്സിൽ പോലും പഠിക്കുന്ന പല കുട്ടികൾക്കും മലയാളം എഴുതാനും വായിക്കാനും അറിയില്ല എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അതെ
അതും വലിയ വിവാദമാണ്. പക്ഷേ ഈ വിദ്യാഭ്യാസ വകുപ്പും ഒക്കെ പിന്നെ സാംസ്കാരിക വകുപ്പും ഒക്കെ തമ്മിലുള്ള ഈ പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് പറഞ്ഞാണോ അത് നമുക്കറിയില്ല. എങ്കിൽ പോലും ഇതൊക്കെ സി പി എമ്മിനെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കുന്നതാണ്.
തീർച്ചയായും.
അതുകൊണ്ട് ഒരു ഇ പി ജയരാജനെ കൊണ്ട് ഒന്നാം പിണറായി സർക്കാർ എത്രത്തോളം ബുദ്ധിമുട്ടിയോ അതിനേക്കാൾ ഏറെ ബുദ്ധിമുട്ടിലാണ് രണ്ടാം പിണറായി സർക്കാരിലെ സജി ചെറിയാൻ എന്നുള്ളത് തന്നെയാണ് നമ്മളിൽ കാണേണ്ടത്.
അതെ അതെ അതെ
അതുകൊണ്ട് ഈ മന്ത്രിസഭയ്ക്ക് സജി ചെറിയാൻ കണ്ണ് തട്ടാതിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു മന്ത്രിയാണ് എന്നുള്ള രീതിയിൽ നമുക്ക് ആശ്വസിക്കാം.
അതെ തീർച്ചയായും. അതെ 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 തീർച്ചയായും.
അത്ര മാത്രമേ ആശ്വസിക്കാൻ പറ്റുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം.
ഇവിടെ ഒട്ടും ഒട്ടും അനുചിതമല്ലാത്തൊരു പ്രസ്താവനയാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രിയായ സജി ചെറിയാനിൽ നിന്നും ഉണ്ടായത്. ഇനി മറ്റൊരു വിഷയമായി വൈറ്റ് സ്വാൻ ടോക്കിൽ വീണ്ടും കാണാം.